Chempaneer പൂവിൻ്റെ ഒരു അപ്കമിങ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രുതി ജോലിക്കൊന്നും പോകാത്തതുകൊണ്ട് തന്നെ നമ്മുടെ സച്ചി എപ്പോഴും ഇങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അത് ശ്രുതിക്ക് തീരെ പിടിക്കുന്നില്ല. ശ്രുതി ശ്രുതിയെ പിടിച്ചുകൊണ്ട് അങ്ങ് റൂമിലേക്ക് ചെല്ലുകയാണ്. ശ്രുതി, എന്തിനാ ഈ സച്ചി എപ്പോഴും നിങ്ങളെ ഇങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുന്നത്? എനിക്കിത് തീരെ ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. എൻ്റെ ഒരു കൾച്ചർ വെച്ചിട്ട് ഞാനൊന്നും പറയില്ല പറയുന്നില്ല എന്നേ ഉള്ളൂ. എനിക്കിത് തീരെ ഇഷ്ടമാവുന്നില്ല എന്നിങ്ങനെ പറയുകയാണ്. ഇത് കേൾക്കുന്ന ശ്രുതി പറയുന്നുണ്ട്, എനിക്കറിയാം അവൻ പറയുന്നത് കേട്ടിട്ട് നിനക്ക് ഒത്തിരി വിഷമാവുണ്ടെന്ന് എനിക്കറിയാം. അത് എനിക്ക് ജോലി ഇല്ലാത്തതുകൊണ്ടല്ലേ. എനിക്കൊരു ജോലി ശരിയായാൽ എല്ലാം ശരിയാവും, ഈ ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ അവൻ്റെ സ്വഭാവം പണ്ടേ ഇങ്ങനെ, ചെറുപ്പം മുതലേ ഇങ്ങനെ അവൻ എന്ത് എന്നെ ഇങ്ങനെ കളിയാക്കിക്കൊണ്ടേയിരിക്കും. ഞാനൊരുപാട് പഠിച്ചതിലുള്ള അസൂയയാണ് അവനക്ക് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട്, ഈ സച്ചിയുടെ സ്വഭാവം പണ്ട് മുതൽ തന്നെ എങ്ങനെയാണോ എന്ന് ചോദിക്കുകയാണ്. അതെ, അവൻ എൻ്റെ അനിയനായി പോയില്ലേ, എനിക്കിത് സഹിച്ചേ പറ്റൂ. പക്ഷേ നീ ഇത് സഹിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്തായാലും എൻ്റെ പഠിപ്പ് വെച്ചിട്ട് എൻ്റെ പഠിപ്പും വിദ്യാഭ്യാസവും എൻ്റെ ഗ്രേഡൊക്കെ അനുസരിച്ച് കൂടിപ്പോയതുകൊണ്ട് എനിക്ക് എവിടെയും ഒരു ജോലിയും കിട്ടുന്നില്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഇനി ഗ്രേഡ് നോക്കിയിരുന്നിട്ടൊന്നും ഒരു കാര്യവുമില്ല. ജോലിക്ക് എങ്ങനെയായാലും ജോലിക്ക് പോകണം. ഇന്ന് പോയി വരുമ്പോഴേക്കും ഒരു ജോലിയും കൊണ്ട് മാത്രമേ ശ്രുതി നീ ഇങ്ങോട്ട് വരാവൂ. എങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റത്തുള്ളൂ. ശ്രുതി, നീ എന്നെ മനസ്സിലാക്കണം. നീ ഇന്ന് തിരിച്ചു വരുമ്പോൾ ഒരു ജോലിയും കൊണ്ട് മാത്രമേ വരാവൂ. ഇതെൻ്റെ ഒരു അപേക്ഷയാണ് എന്നിങ്ങനെ പറയുമ്പോൾ ശ്രുതിക്ക് വിഷമാവുന്നുണ്ട്. എന്നിട്ട് ശ്രുതിക്ക് വാക്ക് കൊടുക്കുകയാണ്, ഇന്ന് ഞാൻ തിരിച്ചു വരുമ്പോൾ ഒരു ജോലിയും കൊണ്ട് മാത്രമേ തിരിച്ചു വരത്തുള്ളൂ എന്ന് പറഞ്ഞ് ശ്രുതി ബാഗൊക്കെ എടുത്ത് പുറത്തേക്ക് പോവുകയാണ്. പിന്നീട് ശ്രുതി ജോലി അന്വേഷിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുക കേട്ടോ. അപ്പോൾ അവനിങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഓവറായി പഠിച്ചതേ എനിക്ക് തന്നെ ഇപ്പോൾ വിനയായല്ലോ, എവിടെ ചെന്നാലും ഓവർ ക്വാളിഫൈഡ് എന്ന് പറയുന്നു. ഇനിയിപ്പോൾ ജോലിയില്ലാതെ വീട്ടിലേക്ക് കയറി ചെല്ലാനും പറ്റത്തില്ല. ശ്രുതിക്ക് വാക്ക് കൊടുത്തു പോയില്ലേ, ഇനിയിപ്പോൾ ഞാൻ എന്താ ചെയ്യുക എന്നിങ്ങനെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുകയാണ്. പെട്ടെന്ന് ശ്രുതി ഒരു ബോർഡ് കാണുക കേട്ടോ. ഒരു ഹോട്ടലിന് മുന്നിൽ ജോലിക്കാരെ ആവശ്യമുണ്ടെന്ന് എഴുതി വെച്ചത് കാണുകയാണ്. ശ്രുതി ഒന്നും ആലോചിക്കാതെ അവന് ഇൻഷേർട്ട് ചെയ്ത ഷർട്ടൊക്കെ അങ്ങ് പുറത്തേക്കിട്ട് രണ്ടും കൽപ്പിച്ച് ഹോട്ടലിനകത്തേക്ക് അങ്ങ് കയറി ചെല്ലുകയാണ്. അപ്പോൾ അതിൻ്റെ ഓണർ അവിടെ ഇരിക്കുന്നത് കാണുകയാണ്. അപ്പോൾ സാർ, ഇവിടെ ജോലിയുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ആ, ജോലിയുണ്ട്. എവിടെ, ആളെ കൊണ്ടുവന്നിട്ടുണ്ടോ, പുറത്ത് നിൽക്കുകയാണോ എന്ന് ചോദിക്കുമ്പോൾ, ആ അല്ല സാർ, ഞാനാണ് ജോലിക്ക് വന്നിരിക്കുന്നത്, എനിക്ക് തന്നെയാണ് ജോലി വേണ്ടത്. ആണോ, നിങ്ങളെ കണ്ടിട്ട് അങ്ങനെ തോന്നുന്നില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. സാർ, ഇവിടെ ഏതൊക്കെ ജോലിയാണ് ഒഴിവുള്ളത്? അത് രണ്ട് സപ്ലയറും ഒരു ഓർഡർ എടുക്കുന്ന ആളെയാണ് വേണ്ടത്. ഓക്കെ സാർ, ഈ സപ്ലയർ എന്ന് പറഞ്ഞാൽ എന്ത് ജോലിയാണ് സാർ? അതുപോലെ ഈ ഓർഡർ എടുക്കുന്ന ജോലി എന്താണെന്നൊന്ന് പറഞ്ഞു തരാമോ എന്ന് ചോദിക്കുകയാണ്. ഓഹോ, അപ്പോൾ ഇതൊന്നും അറിയാതെയാണോ താനീ വന്നിരിക്കുന്നത്?
സപ്ലയർ എന്ന് പറഞ്ഞാൽ ഫുഡ് കൊണ്ട് കിച്ചണിൽ നിന്നും കൊണ്ടുവന്ന് കൊടുക്കണം. ഓർഡർ എടുക്കുന്നത് പറഞ്ഞാൽ കസ്റ്റമേഴ്സിൽ നിന്നും ഓർഡർ എടുത്ത് കിച്ചണിൽ കൊണ്ടു കൊടുക്കണം. ഇതാണ് വേണ്ടത്, ഇതാണ് ജോലി എന്ന് പറയുകയാണ്. ആ ഓക്കെ സാർ, അപ്പോൾ എനിക്ക് സപ്ലയറിൻ്റെ ജോലി മതി എന്ന് പറയുകയാണ്. എത്ര മണിക്കൂറാണ് എന്ന് പറയുമ്പോൾ രാവിലെ പത്ത് മണി മുതൽ രാത്രി പത്ത് മണി വരെയാണ്. ഓ സാർ, പന്ത്രണ്ട് മണിക്കൂറോ? ഇങ്ങനെയൊക്കെ ജോലി ചെയ്യണോ എന്ന് ചോദിക്കുകയാണ്. അതെ എടോ, ഈ ഹോട്ടലേ രാവിലെ പത്ത് മണി മുതൽ രാത്രി പത്ത് മണി വരെ ഉണ്ട്. അപ്പോൾ ആ ഈ ജോലിക്കാരും ഹോട്ടലിൽ വേണ്ടേ എന്ന് ചോദിക്കുകയാണ് ഓണർ. പിന്നീട് ശ്രുതി സാലറി എത്രയാണെന്ന് ചോദിക്കുക കേട്ടോ. അപ്പോൾ അവർ പറയുന്നുണ്ട്, താൻ ആദ്യം രാവിലെ പത്ത് മണിക്ക് ജോലിക്ക് വാ, ഒരു നാല് ദിവസം ജോലി നോക്കട്ടെ, എന്നിട്ട് എത്ര ശമ്പളമെന്ന് പറയാം എന്ന് പറയുകയാണ്. അങ്ങനെ ശ്രുതി നാളെയല്ല സാർ, ഞാൻ ഇന്ന് തന്നെ ജോലിക്ക് നിന്നോളാം എന്ന് പറഞ്ഞ് അന്ന് തന്നെ ജോലിക്ക് കയറുക കേട്ടോ. പിന്നീട് രാത്രി വീട്ടിലേക്ക് ശ്രുതി കയറി വരികയാണ്. കയ്യിലൊരു കിറ്റൊക്കെ ഉണ്ട്. എല്ലാവരും വിളിക്കുക കേട്ടോ. അമ്മേ ഒന്നിങ്ങോട്ട് വാ, അച്ഛാ, ശ്രുതി എന്ന് പറഞ്ഞ് എല്ലാവരെയും വിളിച്ച് ഹാളിലേക്ക് വരാൻ പറയുന്നുണ്ട്. അപ്പോൾ ആ രവി ചോദിക്കുന്നുണ്ട്, എന്താ ശ്രുതി കാര്യം, നീ കാര്യം പറയെന്ന് പറയാണ്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അച്ഛാ എനിക്ക് ജോലി കിട്ടി, ശ്രുതി എനിക്ക് ജോലി കിട്ടി, ശ്രുതി നിനക്ക് ഇഷ്ടപ്പെട്ട ഹലുവ വാങ്ങി വന്നിട്ടുണ്ട് ഞാൻ, ഇന്നെനിക്ക് ശമ്പളം കിട്ടി എന്ന് പറയുകയാണ്. ഇത് കേട്ടിട്ട് സച്ചി അങ്ങ് ചിരിക്കുക കേട്ടോ. സച്ചി പറ ചിരിക്കുമ്പോൾ രവി ചോദിക്കുന്നുണ്ട്, എന്താ രവി സച്ചി നീ ചിരിക്കുന്നത്, കാര്യം പറയുമ്പോൾ അതിനെ കളിയാക്കി ചിരിക്കുകയാണോ, മിണ്ടാതിരിക്കുക എന്ന് പറയാണ്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അല്ല അച്ഛാ ഞാൻ ആലോചിക്കുകയായിരുന്നു, ആദ്യത്തെ ദിവസം തന്നെ ജോലി കഴിഞ്ഞ് അന്ന് തന്നെ ശമ്പളം കൊടുക്കുന്നതിന് കൊടുക്കുന്ന ജോലിയാണെങ്കിൽ ഇതിലെന്തോ ഉണ്ടല്ലോ. ഒരു ഓഫീസ് ജോലിയാണെങ്കിൽ മാസം ലാസ്റ്റ് ശമ്പളം കൊടുക്കത്തുള്ളൂ. അപ്പോൾ ഇത് ഓഫീസ് ജോലിയല്ല, വേറെ എന്തോ ഒരു ജോലിയാണല്ലോ അച്ഛാ എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ എല്ലാവരും ഒന്നങ്ങനെ ഞെട്ടു കേട്ടോ. എല്ലാവരും ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി ശ്രുതി പെട്ടെന്ന് പറയുന്നുണ്ട്, അതെ ഇവൻ പറയുന്നതൊന്നും ആരും വിശ്വസിക്കണ്ട കേട്ടോ. അതെ ഈ ഓണർ എൻ്റെ മുതലാളി ഉണ്ടല്ലോ, എല്ലാവർക്കും ഒരു ജോലി ചെയ്യാനൊരു ഇൻട്രസ്റ്റ് ആയിക്കോട്ടെ പറഞ്ഞ് അന്നാന്നുള്ള ശമ്പളം കൊടുക്കുകയാണ്, അതുകൊണ്ടാണ് എനിക്കിന്ന് ശമ്പളം കിട്ടിയെന്ന് പറയുകയാണ്. ഇത് കേൾക്കുമ്പോൾ ചന്ദ്രയ്ക്ക് സമാധാനമാവും കേട്ടോ. അങ്ങനെ ശ്രുതി കവറിൽ നിന്നും ഹലുവയൊക്കെ എടുത്ത് എല്ലാവർക്കും വായിൽ വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് സച്ചിക്കും രേവതിക്കും കൊടുക്കുന്നില്ല. ഇത് മനസ്സിലാക്കി തന്നെ നമ്മുടെ സച്ചി ഓടി വന്ന് നീ എന്താടാ എനിക്ക് തരാത്തേ എന്ന് ചോദിച്ച് തട്ടിപ്പറിച്ച് വാങ്ങി അങ്ങ് കഴിക്കുകയാണ്. പിന്നീട് റൂമിലെത്തിയതിന് ശേഷം ശ്രുതി ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്, എന്ത് ജോലിക്കാണ് നിങ്ങൾ പോണത്, പറയൂ, അത് പറഞ്ഞില്ലല്ലോ എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഞാനേ നല്ലൊരു വേല ജോലിക്ക് തന്നെ പോണത്, നിനക്കെന്താ ഇത്ര സംശയം, ഞാൻ കള്ളം പറയുന്നൊന്നുമില്ല, പാർക്കിൽ പോയിട്ടൊന്നും ഇരുന്നിട്ടുമല്ല, കള്ളം പറഞ്ഞ് പാർക്കിൽ പോയി ഇരുന്നിട്ടുമല്ല വരുന്നത്.
ഞാൻ കാരണം നീ ഇനി അപമാനിക്കപ്പെടാൻ പാടില്ല. നീയല്ലേ എന്നെ ജോലിക്ക് പോകാൻ പറഞ്ഞത്? അപ്പോൾ എനിക്കൊരു ജോലി കിട്ടി, ഞാൻ അതിന് പോയി. അത്രമാത്രം നീ അറിഞ്ഞാൽ മതി എന്ന് പറയുമ്പോൾ ശ്രുതി വീണ്ടും ചോദിക്കുന്നുണ്ട്, അതെന്താ നിങ്ങൾ പറയാത്തേ, എന്ത് ജോലിക്കാണ് പോകണമെന്ന് എന്താ പറയാത്തേന്ന് വീണ്ടും ചോദിക്കുകയാണ്. ഞാൻ കക്കാനും പിടിച്ചു പറിക്കാനും ഒന്നുമല്ല പോകുന്നത്, ഞാൻ അന്തസ്സായി നല്ല ജോലിക്ക് തന്നെ പോണത്. നീ ഇപ്പോൾ ഇത്ര അറിഞ്ഞാൽ മതി എന്ന് പറയാണ് ശ്രുതി. പിന്നീട് രേവതിയുടെ പൂക്കടയാട്ടോ കാണിക്കുന്നത്. രേവതി പൂവ് ഒരു ചേച്ചിക്ക് പൂവ് കൊടുക്കുകയാണ്. മേടിക്കാൻ വന്ന ചേച്ചിയാണ്. അവർക്ക് പൂ കൊടുക്കുമ്പോൾ ചേച്ചി പറയുന്നുണ്ട്, രേവതി കുറേ നാളായിരുന്നു ഞാൻ ഇങ്ങോട്ട് വന്നിട്ട്, ഇപ്പോൾ അമ്മയുടെ കടയിലാണ് ഞാൻ പോവാറുള്ളത് എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയും, ആ ഒരു നാൾ അവിടെ പോയാൽ ഒരു നാൾ ഇവിടെ വരിക, രണ്ട് വൃത്തിയിലും വരണം കേട്ടോ എന്ന് പറയുകയാണ്. അങ്ങനെ പെട്ടെന്ന് ചേച്ചി ശ്രദ്ധിക്കുകയാണ് രേവതിയുടെ കഴിക്കുന്ന കഴുത്തിൽ കിടക്കുന്ന താലി കാണുന്നില്ലല്ലോ എന്ന്. അപ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, രേവതി നിൻ്റെ കഴുത്തിലെ താലി എവിടെ? മഞ്ഞച്ചരടാണല്ലോ ഇട്ടിരിക്കുന്നത്, എന്ത് പറ്റി നിൻ്റെ അമ്മായിമ്മയ്ക്ക് ഇത്രക്ക് അമ്മായിമ്മ ഇത്ര പ്രശ്നക്കാരിയാണോ? അമ്മായിമ്മ വാങ്ങി വെച്ചിരിക്കുകയാണോ? സച്ചി നല്ല ഒരു കുട്ടിയാണല്ലോ, അവന് നിനക്ക് എത്രത്തോളം സ്നേഹമുണ്ടെന്ന്, നിന്നോട് എത്രത്തോളം സ്നേഹമുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. അത്രയും സ്നേഹമുള്ളതുകൊണ്ടല്ലേ ഇങ്ങനെ ഒരു പൂക്കടയൊക്കെ ഇട്ട് തന്നത്, എന്താ പറ്റിയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അതെ എൻ്റെ താലിയിലെ ഒരു പൊട്ടൽ വന്നിട്ടുണ്ട്, അത് നേരാക്കാൻ വേണ്ടി കൊടുത്തിരിക്കുക. എൻ്റെ അമ്മ നല്ല അമ്മയാണ്, എൻ്റെ അമ്മായിയമ്മയ്ക്ക് ഒരു കുഴപ്പമില്ല, എന്നെ പൊന്നു പോലെയാണ് നോക്കുന്നതെന്ന് പറയാണ്. ഇതെല്ലാം രവി അപ്പുറത്ത് നിന്ന് കേൾക്കുന്നുണ്ട്. രേവതി രവിയെ കാണുന്നില്ല.